Idukki ജില്ലയിലെ കഞ്ഞിക്കുഴി ടൗണിൽ നിന്നും ആറ് കിലോമീറ്റർ മാറി വെൺമണിയിൽ വിൽപ്പനയ്ക്കുള്ള എൺപത്തേഴ് സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ളൊരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കുറഞ്ഞ വിലയ്ക്ക് ഒരു സ്ഥലം അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ പ്രോപ്പർട്ടി ഉപകാരപ്പെടുന്നതാണ്. താല്പര്യമുള്ളവർ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. veanmani ഒരു കാർഷിക ഗ്രാമമാണ്. കാപ്പി, കുരുമുളക്, കൊക്കോ, റബ്ബർ മുതലായവയാണ് പ്രധാനമായിട്ടും ഈ ഏരിയയിൽ കൃഷി ചെയ്തു വരുന്നത്. സ്ഥലം മൊത്തം എൺപത്തേഴ് സെന്റ് സ്ഥലമാണ്. അൻപത്തിനാല് സെന്റ് സ്ഥലത്തിന് പട്ടയവും ബാക്കി കൈവശാവകാശവുമായിട്ടാണ് ഇരിക്കുന്നത്. വീടിന് നമ്പറുണ്ട്, ഇലക്ട്രിസിറ്റി കണക്ഷനുണ്ട്, മുതലായ സൗകര്യങ്ങളെല്ലാമുണ്ട്. വീട് അല്പം റിപ്പയർ ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ പുതുതായി പണിയുകയോ ചെയ്യേണ്ടി വരും. ഒന്ന് രണ്ട് മാവ്, പ്ലാവ്, തെങ്ങ് എന്നിവ ഈ പറമ്പിലുണ്ട്. ധാരാളമായി ചക്കയും മാങ്ങയും ഉണ്ടാകുന്ന സ്ഥലമാണ്. രണ്ട് തെങ്ങുകളാണ് കായ്ക്കുന്നത്. കഴിഞ്ഞ തവണ മുന്നൂറിൽ കുറയാത്ത തേങ്ങ ഇതിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. വീട്ടാവശ്യത്തിനുള്ള തേങ്ങ ഈ രണ്ട് തെങ്ങിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ഈ ഏരിയയിൽ പ്രധാനമായിട്ടും നന്നായി വിളവ് കിട്ടുന്ന കുരുമുളകാണ്. കൊക്കോ, റബ്ബർ, കാപ്പി എന്നിവയെല്ലാം ധാരാളമായി വളരുന്നുണ്ട്. ഈ പറമ്പിലെ പ്രധാന കൃഷി റബ്ബറും കുരുമുളക്, കൊക്കോ എന്നിവയാണ്. വാഹനങ്ങൾ വീടിൻ്റെ മുൻപിൽ വരുന്നതിനുള്ള ടാർ ചെയ്ത സൗകര്യമുണ്ട്. idukki റോഡിലേക്ക് നൂറ് മീറ്റർ ദൂരവും veanmani ടൗണിലേക്ക് അഞ്ഞൂറ് മീറ്റർ ദൂരവുമുണ്ട്. ഇവിടെ അമ്പലം, പള്ളി, വിവിധ കടകൾ മുതലായ സൗകര്യങ്ങളൊക്കെയുള്ള ഏരിയയാണ്. idukki, എറണാകുളം, തൊടുപുഴ മുതലായ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഇവിടുന്ന് ബസ് സർവീസുകളും നിങ്ങൾക്ക് ലഭ്യമാണ്. കഞ്ഞിക്കുഴി, ചേലച്ചോട്, വണ്ണപ്പുറം എന്നിവയാണ് തൊട്ടടുത്ത ചെറിയ ടൗണുകൾ. അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ ഏരിയയിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പത്ത് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് നിരവധി ചെറിയ ചെറിയ ടൂറിസ്റ്റ് സ്പോട്ടുകളും ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ഏരിയയുമാണ്. അതുകൊണ്ട് തന്നെ ഒരു റിസോർട്ടിനോ ഹോം സ്റ്റേക്കോ ഹോട്ടലിനോ അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. ഈ വീടിനടുത്തായിട്ട് അത്യാവശ്യം നല്ല സൗകര്യത്തോടുകൂടി പണിതീർത്തിരിക്കുന്ന ഒന്ന് രണ്ട് വലിയ റിസോർട്ടുകളുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങുന്നവർക്ക് ഇത് റിസോർട്ടായിട്ട് കൺവേർട്ട് ചെയ്യുവാനും സാധിക്കുന്നതാണ്. ഏഴ് വർഷം പ്രായമായ ടാപ്പ് ചെയ്യുവാൻ പരുവത്തിലുള്ള റബ്ബർ മരങ്ങളാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്.
എൺപത്തേഴ് സെന്റ് സ്ഥലത്തിനും ഈ വീടിനും മൊത്തം ചോദിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാൻ മറക്കരുത്. ഇതുപോലെ വ്യത്യസ്തങ്ങളായ പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ട്വൻറ്റി ഫോർ Kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും കാണാൻ മറക്കരുത്. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്.